മാധ്യമ സുഹൃത്തുക്കളെ, കേളിയുടെ 23-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടാം തവണയാണ് അതിൻ്റെ സംഘാടകരും കേളിയുടെ നേതൃത്വവും നമ്മുടെ പത്രസമ്മേളനം നടത്തിക്കൊണ്ട് കാര്യങ്ങൾ വിശദീകരിച്ച് റിയാദിലെ പൊതുസമൂഹത്തിൽ എത്തിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായാണ് ശ്രീ gs pradeep അതിൻ്റെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. മലാസ് ലുലുവിൻ്റെ അരീനയിൽ വെച്ച് നടക്കുന്ന 19-ാം തീയതി നടക്കുന്ന റിയാദ് ജീനിയസ് 2024 എന്ന പരിപാടിയുടെ വിജയത്തിനായി നിങ്ങളൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ നമ്മുടെ വാർത്തകളൊക്കെ തന്നെ റിയാദ് പൊതുസമൂഹത്തിനും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. അതിനൊക്കെ തന്നെ ആദ്യമായി കേളി കലാ സാംസ്കാരിക വേദി നന്ദി അറിയിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയതിൽ നിന്ന് വ്യത്യസ്തമായി വിനോദത്തിനും വിജ്ഞാനത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു പരിപാടി നടത്തണമെന്ന ആലോചനയുടെ ഭാഗമായിട്ടാണ് റിയാദ് ജീനിയസ് എന്നൊരു ടൈറ്റിൽ നൽകിക്കൊണ്ട് ഇവിടെ ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായാണ് ശ്രീ gs pradeep ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. റിയാദിലെ പൊതുസമൂഹത്തിന് അവരുടെ അഭിരുചികൾക്കനുസരിച്ച് കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് അവരുടെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയും അതിന് കണക്കായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏറ്റെടുത്തുകൊണ്ടാണ് കേളി മുന്നോട്ട് പോകുന്നത്. അക്കാദമിക് തലത്തിലുള്ളവരെ മാത്രമല്ല, ഇവിടെ ഇപ്പോൾ വിസിറ്റ് വിസയിൽ വരുന്നവരെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏകദേശം 350-400ഓളം മത്സരാർത്ഥികളെ ഓൺലൈനിലൂടെ അവരുടെ അപേക്ഷകൾ സ്വീകരിച്ചാണ് മറ്റന്നാളത്തെ ഈ പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വൈകിട്ട് 5 മണി മുതൽ മലാസ് അറീനയിലുള്ള മലാസ് ലുലുവിൻ്റെ അറീനയിൽ പാർക്കിംഗ് ഏരിയയിലാണ് അവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ സജ്ജീകരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനം ഇന്നു മുതൽ തന്നെ അവിടെ തുടങ്ങിക്കഴിഞ്ഞു. ഏകദേശം സ്റ്റേജും LED ഒക്കെ തന്നെ അവിടെ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ നമ്മുടെ ഈ പരിപാടിയുടെ ഭാഗമായി മ്യൂസിക്കൽ നൈറ്റും, കാരണം 2.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന സഖാവ് ശ്രീ GS പ്രദീപിൻ്റെ പരിപാടിക്ക് ശേഷം അൻവർ സാദത്തും ലക്ഷ്മി ജയനും അതുപോലെ ജിദ്ദയിൽ നിന്ന് വരുന്ന ഒരു ഗായികയെ, പ്ലേബാക്ക് സിംഗറെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മ്യൂസിക്കൽ നൈറ്റും നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. റിയാദ് സമൂഹം മുഴുവൻ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ബ്ലോഗേഴ്സും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ ഇതിൻ്റെ നല്ല രീതിയിലുള്ള പ്രചരണം നടത്തി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു വിജയമായി തീരുമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ തന്നെ വിശ്വാസം. കൂടാതെ അതിൻ്റെ കൂടെ ഏകദേശം കുടുംബവേദിയുടെ 100ഓളം വനിതകളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു മെഗാ തിരുവാതിരയും അതിൻ്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ മെയിൻ സ്പോൺസറായി വന്നിട്ടുള്ളത്, ടൈറ്റിൽ സ്പോൺസറായി വന്നിട്ടുള്ളത് ചുട്ടി ആപ്പാണ്. ചുട്ടി ആപ്പിൻ്റെ അവരുടെ ഈ കേളിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടിക്കറ്റ് എടുക്കുന്നവർക്ക് 400 റിയാൽ വരെ ഡിസ്കൗണ്ട് കൂപ്പൺ നൽകുന്ന ഒരു പദ്ധതി നമ്മുടെ ഇതിൻ്റെ ഭാഗമായിട്ട് അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ദൈനംദിന വാർത്തകളിലൂടെയൊക്കെ തന്നെ നിങ്ങൾ അറിഞ്ഞു വരുന്നുണ്ട്. മറ്റു കൂടുതൽ കാര്യങ്ങൾ ഇനി നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും കൂടി ദൂരീകരിച്ചുകൊണ്ട് നമുക്ക് പോകാം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. നിങ്ങളുടെ പൂർണ്ണ സഹകരണം ഈ ജീനിയസ് 2024 ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവണം. വാർത്തകളൊക്കെ വളരെ നല്ല രീതിയിൽ നിങ്ങളതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിൽ എത്തിക്കുന്നതിൽ വളരെ കേളി വളരെ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്.
ABC Cargo and Courier, number 1 in GCC.